ചുമയ്ക്കുള്ള കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഉള്ളൊരു പൊടി ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് പനകൽക്കണ്ടത്തിന്റെ പൊടിയാണ്. ഇത് കരിഞ്ചീരകം, ഇത് കഴിഞ്ഞിട്ട് ചുക്ക്, ഇത് കഴിഞ്ഞ് നല്ല മുളക് പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിക്കകത്ത് അടിച്ച് മിക്സാക്കുമ്പോൾ ചുമയ്ക്ക് വലിയവർക്കും കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും ചുമയ്ക്കുള്ള ഒരു ഒറ്റമൂലി മരുന്നാണ് ഇത്. ഞങ്ങൾ പിന്നെ കഴിച്ച് നോക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ചുമ മാറിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ കൊച്ചിനൊരു ചുമയാണ്, അന്നേരം ഞാനിപ്പോൾ ആ ഒരു മരുന്നിപ്പോൾ ഇത് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ കപ്പത്തണ്ട് ഉപയോഗിച്ച് നമുക്ക് കപ്പത്തണ്ട് മഞ്ഞപ്പൊടിയും കൂടെ നമ്മളിതുപോലെ ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് ഇല അരിഞ്ഞിട്ട് നമ്മൾ ഈ പുട്ടുകുടത്തിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഈ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വൃത്തിയായിട്ട് തിളപ്പിച്ച് നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും ആവി പിടിക്കാം. പനിക്ക് നല്ലൊരു മരുന്നാണ് ആവി പിടിക്കാൻ. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ പനിക്കൂർക്കയെന്ന് പറയുന്നത്, ഞങ്ങളിവിടെ പനിക്കൂർക്കയെന്നും പറയും ഞവരയിലെന്നും പറയും. അതും കൂടി ഇട്ട് നമുക്ക് ആവി പിടിച്ചാൽ പനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഈ ശ്വാസം മുട്ട്, മൂക്കിനകത്ത് മൂക്കടക്കുകയൊക്കെ ചെയ്യുന്നതിനൊക്കെ നല്ലൊരു മരുന്നാണ് ഇത് രണ്ടും. നമുക്ക് അത് ചുമയ്ക്കും, ഇത് നമുക്ക് ആവി പിടിക്കുന്നതിനുള്ള മരുന്നാണ്. ഇതുപോലെ വാവട്ടം കുറഞ്ഞ ഉള്ള ഒരു പുട്ടുകുടം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാവട്ടം കുറഞ്ഞ ഒരു പാത്രം എടുത്താലും മതി. അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് വൃത്തിയായിട്ട് വെട്ടി തിളപ്പിക്കണം, അടച്ച് വേണം തിളപ്പിക്കാൻ. എന്നിട്ട് നമ്മൾ ആവി പിടിക്കാൻ നേരം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടൊരു തുണിയിട്ട് മൂടിയിട്ട് നമ്മൾ ആവി പിടിച്ചാൽ നമുക്ക് ഇതുപോലെ ചുമയ്ക്കായാലും എല്ലാത്തിനും ഒരു ആശ്വാസം കിട്ടും. കപ്പയുടെ ഇല എടുത്ത് നമുക്കത് ഇതുപോലെ ഇതാണ്ട് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ പുട്ടുകുടത്തിനകത്ത് വാരിയിടണം. ഇത് വാവട്ടം കുറഞ്ഞതാകുമ്പോൾ നമുക്ക് ആവി പിടിക്കാനായിട്ട് എളുപ്പമുണ്ട്. അത് ഇതിനകത്ത് വാരിയിട്ട് നമ്മൾ കുറേ വെള്ളം കൂടെ ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മഞ്ഞപ്പൊടി ഇതിനകത്തോട്ട് ഇടണം. മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്കിതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മളിതോട്ട് നല്ലതുപോലെ തിളപ്പിക്കണം. ഈ പുട്ടുകുടത്തിനകത്ത് ഇട്ട് ഇത് രണ്ടും ഇട്ട് കഴിയുമ്പോൾ ഇത് വാവട്ടം ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം വേണം നമ്മൾ തിളപ്പിച്ച് വാങ്ങി അടപ്പ് എടുക്കാതെ വേണം നമ്മളിങ്ങനെ മേശപ്പുറത്തോ നമ്മുടെ ഉയരത്തിൻ്റെ അനുസരിച്ച് നമ്മളത് വെക്കണം. വെച്ചിട്ട് നമ്മൾ മുണ്ടിട്ട് തലയിൽ കൂടെ മൂടിയിട്ട് നല്ലതുപോലെ ആവി പിടിച്ചാൽ നമുക്ക് പനിക്ക് നല്ലതാണ്. ഈ മൂക്കടപ്പിനും എല്ലാത്തിനും ഒരു ആശ്വാസം കിട്ടും. ഇത് ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സുഖം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലത്.